എല്ലാവർക്കും നമസ്കാരം, ഞാൻ അശ്വിൻ. Learnwise modern world ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. IGNOU M A History പ്രോഗ്രാമിന്റെ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് M H I one zero two modern world എന്ന് പറയുന്ന പേപ്പർ. അപ്പോൾ ഏകദേശം ഇരുപത്തി ആറ് യൂണിറ്റുകളായിട്ട് ഡിവൈഡ് ചെയ്ത് കിടക്കുന്ന ഈ ഒരു modern world പേപ്പറിനെ അടുത്തൊരു മുപ്പത് മുപ്പത്തഞ്ചോളം ക്ലാസ്സുകളായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താണ് modern world, എന്താണ് മോഡേൺ വേൾഡിനെ modern world ആക്കുന്നത്, അതിന്റെ ideological, socio political, economic evolution medieval കാലഘട്ടത്തിൽ നിന്ന് എത്രത്തോളം നമ്മൾ humans as a human society നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഈ modern world കാലഘട്ടത്തിൽ. ഈ modern world കാലഘട്ടത്തിൽ പ്രധാനികളായിട്ട് പ്രവർത്തിച്ച വ്യക്തികൾ, ഐഡിയോളജികൾ, ഈ ഐഡിയോളജികളും മറ്റും modern world കാലഘട്ടത്തെ ഡിഫൈൻ ചെയ്യുന്ന രീതികൾ എന്നിവയെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പേപ്പറിന്റെ എല്ലാ യൂണിറ്റുകളിലും നമ്മൾ വ്യത്യസ്ത ഐഡിയോളജികളെ പറ്റി, വ്യത്യസ്ത ഇന്റർപ്രിട്ടേഷനുകളെ പറ്റി, വ്യത്യസ്ത തരത്തിലുള്ള ഐഡിയകളെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഇരുപത്തി ആറോളം യൂണിറ്റുകളായിട്ടാണ് ഈ ഒരു പേപ്പർ മൊത്തത്തിൽ ഡിവൈഡ് ചെയ്ത് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ടാണ് കാണുന്നത്. ഈ ഒരു പേപ്പറിന്റെ ആസ് എ ഹോൾ നമ്മൾ അടുത്ത ഇരുപത്തി ആറ് യൂണിറ്റുകൾ ചർച്ച ചെയ്യുന്നതിനുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ നമുക്ക് അടുത്ത യൂണിറ്റുകളെ പറ്റി ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കാം. യൂണിറ്റ് ഒന്ന് എന്ന് പറയുന്നത് റെനൈസൻസ് കാലഘട്ടത്തെ പറ്റിയും ഐഡിയ ഓഫ് ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വലിസം എന്ന് പറയുന്ന ഒരു ഐഡിയയുടെ തുടക്കത്തെ പറ്റിയൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ മിഡിവൽ കാലഘട്ടത്തിൽ നിന്നുള്ള ഒരു തുടക്കമായിട്ടാണ് ഈ ഒരു യൂണിറ്റ് വൺ ആക്ട് ചെയ്യുന്നത്. അടുത്തായിട്ട് എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തെ പറ്റിയും പിന്നീട് ഫ്രാൻസിൽ വന്ന പൊളിറ്റിക്കൽ റവല്യൂഷനെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഐഡിയോളജിക്കലി modern world കാലഘട്ടത്തിൽ വന്നിട്ടുള്ള ചേഞ്ചുകളെ പറ്റിയാണ് ആദ്യത്തെ മൂന്ന് യൂണിറ്റുകൾ ചർച്ച ചെയ്യുന്നത്. പിന്നീട് നമ്മൾ modern world കാലഘട്ടത്തിൽ സ്റ്റേറ്റ് എന്താണെന്നും സ്റ്റേറ്റിന്റെ ഐഡിയോളജിക്കൽ അല്ലെങ്കിൽ സ്റ്റേറ്റിനെ പറ്റിയിട്ടുള്ള വ്യത്യസ്ത ഐഡിയോളജികളിലുള്ള എന്തൊക്കെയാണ് വീക്ഷണങ്ങൾ എന്നുള്ളതിനെ പറ്റിയും സ്റ്റേറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയും സ്റ്റേറ്റ് എങ്ങനെയാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അതിനെപ്പറ്റിയുള്ള വേരിയസ് ഇന്റർപ്രിട്ടേഷനെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഓരോ സ്റ്റേറ്റുകളിലും ബ്യൂറോക്രസി തീർച്ചയായിട്ടും നിലവിലുണ്ടാവും. ബ്യൂറോക്രാറ്റൈസേഷൻ ഇൻ മോഡേൺ വേൾഡിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഡെമോക്രസി വളരെയധികം ഡെവലപ്പ് ചെയ്തൊരു കാലഘട്ടമാണ്. ഡെമോക്രാറ്റിക് ഐഡിയാസ് വളരെയധികം ഡെവലപ്പ് ചെയ്തൊരു കാലഘട്ടമാണ് modern world കാലഘട്ടം. അതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും യൂണിറ്റ് സിക്സിൽ. പിന്നീട് നമ്മൾ modern state and welfare, welfare എന്ന് പറയുന്ന ഒരു ഐഡിയ വെൽഫെയർ എന്ന് പറയുന്ന ഒരു ഐഡിയ എങ്ങനെയാണ് സ്റ്റേറ്റ് വെൽഫെയറിസം ഏറ്റെടുത്തത് എന്നുള്ളതിനെ പറ്റിയും ജനങ്ങളുടെ ക്ഷേമത്തിൽ എങ്ങനെയാണ് സ്റ്റേറ്റ് കൂടുതൽ തൽപരരായത് ഈ modern world കാലഘട്ടത്തെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. മുൻപ് കാലത്തെ മൊണാർക്കികളിൽ നിന്ന് അല്ലെങ്കിൽ ഏകാധിപത്യത്തിൽ നിന്ന് കൂടുതൽ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള, കൂടുതൽ വെൽഫെയർ സെന്റേഡ് ആയിട്ടുള്ള സ്റ്റേറ്റുകൾ modern world കാലഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്തതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. നാഷണലിസം എന്ന് പറയുന്ന ഐഡിയ, നാഷണലിസം എന്ന് പറയുന്ന വികാരത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഇൻഡസ്ട്രിയലൈസേഷനെ പറ്റി, എക്കണോമിക് ഫാക്ടേഴ്സ് ആയിട്ടുള്ള ക്യാപിറ്റലിസം, സോഷ്യലിസം എന്നുള്ളതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഈ രണ്ട് ഐഡിയോളജികൾ പ്രകാരമുള്ള ഇൻഡസ്ട്രിയലൈസേഷനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. പിന്നീട് imperialism, colonise colonialism and decolonialism. അപ്പൊ നമുക്കറിയാം ഇമ്പീരിയലിസം modern world കാലഘട്ടത്തിൽ വളരെ വലിയ സാമ്രാജ്യങ്ങൾ നിലവിലുണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ സ്വതന്ത്രമായിട്ട് ഏകദേശം നൂറ് വർഷം പോലും ആയിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന ഇമ്പീരിയലിസ്റ്റ് നേഷൻസ് മറ്റ് രാജ്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങൾ ഇമ്പീരിയൽ അല്ലെങ്കിൽ കൊളോണികളായിട്ട് മാറ്റുകയും അവിടെ നിന്ന് പ്ലണ്ടർ ചെയ്യുകയൊക്കെ ചെയ്തുള്ളത് നമ്മൾ ഈ യൂണിറ്റുകൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഡീകോളനൈസേഷൻ, എങ്ങനെയാണ് വ്യത്യസ്ത രാജ്യങ്ങൾ ഈ പറയുന്ന കോളനികളിൽ നിന്ന് മാറി ഐഡിയോളജിക്കലി ആൻഡ് ലിറ്ററലി ഈ പറയുന്ന ഫിസിക്കൽ ചേഞ്ചസിലൂടെ കോളനി അല്ലാതായി മാറിയത്, ഇൻഡിപെൻഡന്റ് നേഷൻ സ്റ്റേറ്റ് ആയി മാറിയത് എന്നുള്ളതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഇന്ത്യയെ പറ്റി നമ്മൾ ആ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. മൈഗ്രേഷൻ ആൻഡ് സെറ്റിൽമെന്റ്, നമുക്കറിയാം പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ട് കാലഘട്ടം എന്ന് പറയുന്നത് യൂറോപ്യൻസ് പല സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ പല രാജ്യങ്ങളിലേക്ക് പല വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് ജോഗ്രഫിക്കൽ എക്സ്പ്ലോറേഷൻ നടത്തുകയും ആ സ്ഥലങ്ങളിൽ കോളനികൾ സ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ മൈഗ്രേഷൻ ആൻഡ് സെറ്റിൽമെന്റിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ഈ ഒരു പേപ്പർ മൊത്തത്തിൽ ഒരു യൂറോ സെൻട്രിക് പേപ്പർ ആണ് എന്ന് പറയുന്നതിൽ ഒട്ടും തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വളരെയധികം യൂറോപ്യൻ സെൻട്രിക് ആയിട്ടുള്ള അല്ലെങ്കിൽ യൂറോ സെൻട്രിക് ആയിട്ടുള്ള ഒരു പേപ്പർ തന്നെയാണ് modern world കാലഘട്ടത്തെ പേപ്പർ എന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന എംപീരിയലിസം അല്ലെങ്കിൽ കൊളോണിയലൈസേഷൻ എന്ന് പറയുന്നതൊക്കെ കൊളോണി കൊളോണിയലിസം എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ലോകത്തെ തന്നെ വളരെയധികം ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞൊരു നാനൂറ് അഞ്ഞൂറ് കൊല്ലം കാലയളവിൽ. അപ്പോൾ ഒരു യൂറോസെൻട്രിക് ആയിട്ടുള്ള ഒരു പേപ്പർ കൂടിയാണ് ഈ ഒരു പേപ്പർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നേഷൻ സ്റ്റേറ്റ് സിസ്റ്റത്തെ പറ്റി നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. നാഷണലിസത്തെ പറ്റി നമ്മൾ നേരത്തെ യൂണിറ്റ് സംസാരിച്ചാണ്. അപ്പോൾ നേഷൻ സ്റ്റേറ്റ് സിസ്റ്റം എന്താണെന്നുള്ളതിനെ പറ്റി കൂടി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. Political rivalries in twentieth century, ഇരുപതാം നൂറ്റാണ്ട് നമുക്കറിയാം വളരെയധികം വൊളറ്റൈൽ ആയിട്ടുള്ള വളരെയധികം വയലന്റ് ആയിട്ടുള്ള ഒരു നൂറ്റാണ്ടായിരുന്നു ഇരുപതാം നൂറ്റാണ്ട് എന്ന് പറയുന്നത്. രണ്ട് ലോകമഹായുദ്ധങ്ങളും വളരെയധികം ആളുകൾ മരിച്ചു വീഴുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇരുപതാം നൂറ്റാണ്ട്. അതിനുശേഷം കോൾഡ് വാർ ഉണ്ടാവുന്നുണ്ട്, വ്യത്യസ്ത കൊറിയൻ യുദ്ധം, അതുപോലെ തന്നെ വിയറ്റ്നാം യുദ്ധം തുടങ്ങി അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള പ്രോക്സി യുദ്ധങ്ങൾ ഈ കാലഘട്ടം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയുള്ള ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് പതിനാറ്, പൊളിറ്റിക്കൽ റൈവൽറീസ്. വ്യത്യസ്ത രാജ്യങ്ങൾ തമ്മിലുള്ള റൈവൽറികളും എതിർപ്പുകളും അവർ തമ്മിലുള്ള കണ്ടൻഷനെ പറ്റിയൊക്കെ സംസാരിക്കുന്ന ഒരു യൂണിറ്റ് ആണത്. റഷ്യയിൽ വന്നിട്ടുള്ള പൊളിറ്റിക്കൽ റവല്യൂഷനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. റഷ്യ റവല്യൂഷനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. പിന്നീട് സയൻസിന്റെ ഡെവലപ്മെന്റിനെ പറ്റി, ഇന്നത്തെ കാലത്ത് ഹിസ്റ്ററിയിൽ ഏറ്റവും അധികം അല്ലെങ്കിൽ വളരെയധികം ബൂസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വളരെയധികം ഗ്രോത്ത് ഉള്ള ഒരു ഫീൽഡാണ് സയൻസിന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത്. വളരെയധികം റിസർച്ചുകളും വളരെയധികം കണ്ടുപിടുത്തങ്ങളൊക്കെ നടക്കുന്ന ഒരു ഹിസ്റ്ററിക്കൽ ശാഖയാണ് ഈ പറയുന്ന സയൻസിന്റെ ഡെവലപ്മെന്റിനെ പറ്റിയുള്ള ചരിത്ര ചരിത്ര പഠനം. അപ്പോൾ science and implication, knowledge revolution, printing and informatics, അതിൽ വന്നിട്ടുള്ള ചേഞ്ചസ്, കമ്മ്യൂണിക്കേഷൻ ആൻഡ് മെഡിക്കൽ ഫീൽഡിൽ വന്നിട്ടുള്ള ഡെവലപ്മെന്റിന്റെ ഹിസ്റ്ററി, ടെക്നോളജിക്കൽ റവല്യൂഷനെ പറ്റിയുള്ള ഹിസ്റ്ററി, മോഡേൺ വാർഫെയർ, പുതിയ നവയുഗ കാലഘട്ടത്തിലെ വാർഫെയറിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, പുതിയ ടെക്നോളജി, അതുപോലെ തന്നെ എന്തൊക്കെ ടെക്നോളജിക്കൽ ആൻഡ് അപ്ഗ്രേഡേഷൻ അല്ലെങ്കിൽ മിലിറ്ററി ടെക്നിക്കുകളാണ് ഈ കാലഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. പിന്നീട് നമ്മൾ collapse of Soviet Union, Soviet Union തകർന്നതിനെ പറ്റി വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇരുപതാം നൂറ്റാണ്ടിലെ വളരെ ഇമ്പാക്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഒരു ഇവന്റ് ആണ് സോവിയറ്റ് യൂണിയന്റെ തകർച്ച. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയെ പറ്റി ചർച്ച ചെയ്യുന്നതായിരിക്കും. ഡെമോഗ്രഫിക്സ്, ഇക്കോളജി, കൺസ്യൂമറിസം, ഗ്ലോബലൈസേഷൻ തുടങ്ങിയ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പഠനശാഖകളെ പറ്റിയും അതിൽ വന്നിട്ടുള്ള ചേഞ്ചസിനെ പറ്റിയും എങ്ങനെയാണ് ഈ പഠനശാഖകൾ ഉരുത്തിരിഞ്ഞു വന്നത് എന്നുള്ളതും നമ്മൾ ഹിസ്റ്ററിക്കലി എങ്ങനെയാണ് മനുഷ്യൻ ഈ ഓരോ കാര്യങ്ങളെ പറ്റിയും വ്യത്യസ്ത രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിച്ചുള്ളതിനെ പറ്റിയും, അതായത് ഡെമോഗ്രഫിക്സ് അഥവാ പോപ്പുലേഷനെ പറ്റി നമ്മൾ എങ്ങനെയാണ് ബോധവാന്മാരായത്, പോപ്പുലേഷൻ എക്സ്പ്ലോഷനെ പറ്റിയും അല്ലെങ്കിൽ പോപ്പുലേഷൻ വലിയ രീതിയിൽ എക്സ്പോണൻഷ്യലി ഹൈ ആവുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ എപ്പോഴാണ് ആ ഈ പറയുന്ന ആശങ്കകൾ പങ്കുവെക്കാൻ തുടങ്ങിയത്, അതിന്റെ ഹിസ്റ്ററിയെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഇക്കോളജി, എൻവയോൺമെന്റിൽ ഇനി വരുന്ന ചേഞ്ചസിനെ പറ്റി, എന്തൊക്കെ ഡിഗ്രഡേഷൻ ആണ് എൻവയോൺമെന്റിൽ ഇക്കോളജിക്കലി നമുക്ക് ഉണ്ടായിട്ടുള്ളത്, അതിന്റെ ഹിസ്റ്ററിയെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. കൺസ്യൂമറിസം എന്ന് പറയുന്ന ഐഡിയയെ പറ്റിയും അതിന്റെ ഒരു വളർച്ചയെ പറ്റിയും ഇന്ന് കാലത്ത് കണ്ടുവരുന്ന വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൺസ്യൂമറിസം എന്ന് പറയുന്ന ഒരു ഫാക്ടറിനെ പറ്റി നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. അതിന്റെ ഹിസ്റ്ററിയെ പറ്റി പഠിക്കുന്നതായിരിക്കും. ഗ്ലോബലൈസേഷന്റെ ഹിസ്റ്ററിയെ പറ്റി നമ്മൾ അവസാനത്തെ യൂണിറ്റിൽ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് ഈ ഒരു വ്യത്യസ്ത ഇരുപത്തി ആറോളം വരുന്ന യൂണിറ്റുകളെ പറ്റി ചെറിയൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സുകളിലായിട്ട്, അടുത്ത മുപ്പതോളം വരുന്ന ക്ലാസ്സുകളായിട്ട് നമ്മൾ വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. ചില യൂണിറ്റുകൾ തന്നെ രണ്ട് ക്ലാസ്സുകളൊക്കെ വേണ്ടതായിട്ടുള്ള യൂണിറ്റുകളുണ്ട്. അപ്പോൾ ഈ ഒരു modern world പേപ്പർ എന്ന് പറയുന്ന ഒരു പേപ്പറിനെ നമ്മൾ കംപ്ലീറ്റ്ലി ഈ ഒരു മുപ്പതോളം ക്ലാസ്സുകളിൽ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും, ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും, നമ്മൾ വ്യത്യസ്ത രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യുന്നതായിരിക്കും. വ്യത്യസ്ത ചിന്തകരുടെ വ്യത്യസ്ത ഐഡിയോളജികളിലൂടെ, വ്യത്യസ്ത ഫിലോസഫേഴ്സിലൂടെ നമ്മൾ ഈ ഒരു modern world എന്ന് പറയുന്ന പേപ്പറിനെ നമ്മൾ കാണുന്നതായിരിക്കും അടുത്തൊരു ഈ പറയുന്ന ഇരുപത്തി ആറ് യൂണിറ്റുകളിൽ. അപ്പോൾ ഈ ഒരു modern world പേപ്പർ വളരെയധികം IGNOU M A history പേപ്പറിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു പേപ്പറിനെ പഠിക്കുക തന്നെ വേണം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെയധികം നമുക്ക് ലോക വീക്ഷണം ഉണ്ടാക്കി തരുന്ന ഒരു പേപ്പർ കൂടിയാണ് ഈ ഒരു പേപ്പർ. അതുകൊണ്ട് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു പേപ്പർ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സുകളിലൂടെ നമുക്ക് ഒന്നാമത്തെ റിനൈസൻസിനെ പറ്റിയുള്ള ഐഡിയ ഓഫ് ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന ക്ലാസ്സിനെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാം അടുത്ത ക്ലാസ്സിൽ. അപ്പോൾ ഇതൊരു തുടക്കമാണ്. ഈ ഒരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് ചെറിയൊരു ബേസ് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട്, ഈ ഒരു പേപ്പറിന്റെ ചെറിയൊരു ബേസ് ഉണ്ടാക്കിയെടുക്കുവാൻ മാത്രമാണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇൻഡിവിജ്വലിസം, റിനൈസൻസ് ആൻഡ് ഇൻഡിവിജ്വലിസം എന്ന് പറയുന്ന ക്ലാസ്സോട് കാണുന്നത് കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.